സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ വലുതും ചെറുതുമായ പല സിനിമകളാണ് ഇത്തവണ വെക്കേഷൻ സീസണിൽ എത്താൻ ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ക്ലാഷിന് തയ്യാറെടുക്കുകയാണ് മലയാളത്തിന്റെ യുവതാരങ്ങൾ. മെയ് മാസത്തിൽ മൂന്ന് കിടിലൻ സിനിമകളാണ് ഒന്നിച്ചെത്താൻ ഒരുങ്ങുന്നത്. ടൊവിനോ basil joseph ചിത്രം അതിരടി, ആന്റണി പെപ്പെ ചിത്രം കാട്ടാളൻ, naslen നായകനായി എത്തുന്ന Mollywood ടൈംസ് എന്നീ സിനിമകളാണ് മെയ് 14, 15 തിയേറ്ററിൽ വെക്കേഷൻ കളറാക്കാൻ എത്തുന്നത്. basil joseph, ടൊവിനോ തോമസ്, വിനീത് ശ്രീനിവാസൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എത്തുന്ന മൾട്ടി സ്റ്റാർ ചിത്രം അതിരടി മെയ് 14-ന് ആഗോള റിലീസായി എത്തും. ഒരു mass comedy campus action entertainer ആയി ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ് ബാനറിൽ ഡോക്ടർ അനന്തു എസും basil joseph എന്റർടൈൻമെന്റ് ബാനറിൽ ബേസിൽ ജോസഫും ചേർന്നാണ്. നവാഗതനായ അരുൺ അനിരുദ്ധ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സംവിധായകനും ഛായാഗ്രഹകനുമായ സമീർ താഹിറും ടൊവിനോ തോമസുമാണ് ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസർമാർ. basil joseph, ടൊവിനോ തോമസ്, വിനീത് ശ്രീനിവാസൻ ടീമിന്റെ തകർപ്പൻ പ്രകടനമായിരിക്കും ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നാണ് റിപ്പോർട്ടുകൾ. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ആക്ഷനും കോമഡിക്കും കോർത്തിണക്കി ഒരുക്കുന്ന ഒരു പക്കാ ഫെസ്റ്റിവൽ ചിത്രമായിട്ടാണ് അതിരടി ഒരുങ്ങുന്നത്. പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളായ ബേസിൽ ജോസഫിന്റെ ആദ്യ നിർമ്മാണ സംരംഭം എന്ന നിലയിലും ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷക പ്രതീക്ഷ വലുതാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയെന്ന വിശേഷണവുമായി എത്തുന്ന മാർക്കോ എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം ആന്റണി വർഗീസ് പെപ്പെ നായകനായി എത്തി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന സിനിമയാണ് കാട്ടാളൻ. മാർക്കോയെ പോലെ ഹെവി വയലൻസ് കാട്ടാളനിലും പ്രതീക്ഷിക്കാം എന്ന് ടീസറിൽ നിന്ന് മനസ്സിലാക്കാം. സ്റ്റൈലിഷ് ലുക്കിലാണ് ടീസറിൽ പെപ്പെയും കബീർ സിംഗിനെയും ഹനാൻ ഷായും അവതരിപ്പിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് മെയ് 14-നാണ്. നസ്ലിനെ നായകനാക്കി അഭിനവ് സുന്ദർ നായക് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Mollywood ടൈംസ്. പുതിയ സ്റ്റൈലിലാണ് naslen ചിത്രത്തിലെത്തുന്നത്. 2026 മെയ് 15-ന് ചിത്രം തിയേറ്ററിലെത്തും. മുൻ ചിത്രമായ മുകുന്ദനുണ്ണി അസോസിയേറ്റ് പോലെ ഡാർക്ക് ഹ്യൂമറിൽ തന്നെയാണ് Mollywood ടൈംസും കഥ പറയുക എന്നാണ് കരുതപ്പെടുന്നത്. സിനിമ അനൗൺസ്മെന്റ് ചെയ്ത മുതൽ ആ സൂചനകൾ അണിയറ പ്രവർത്തകർ നൽകിയിരുന്നു. "A hate letter to cinema" എന്നായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. നസ്ലിന്റെ കഥാപാത്രം അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണിയെ പോലെ തന്നെ നെഗറ്റീവ് മൂഡിലായിരിക്കും എത്തുകയെന്ന് പോസ്റ്ററിന് താഴെ വരുന്ന കമന്റുകളും. മൂന്ന് യുവതാരങ്ങൾ പ്രതീക്ഷയുണർത്തുന്ന സിനിമകളാണ് ഒരുമിച്ചെത്തുമ്പോൾ ആരാണ് ക്ലാസ് തൂക്കുന്നത് എന്നറിയാൻ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ആദ്യ ദിനം വമ്പൻ ഓപ്പണിംഗ് തന്നെ ഈ സിനിമകൾ നേടുമെന്ന് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടലും.